കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ കരമന ചെട്ടി തെലുങ്ക് സമുദായത്തിന്റെ ഒരു ക്ഷേത്രത്തിൽ എന്നെ ഇന്ന് ആദരിക്കുകയാണ്. 6:30-ക്കാണ് അതിന്റെ ആദരവ് വെച്ചിരിക്കുന്നത്. കലിയുഗ ജ്യോതിഷനെ അവർ ആദരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യാണ് കുറച്ച് സമയം. എന്നെ സംബന്ധിച്ചുള്ളൊരു പഞ്ച്വാലിറ്റിയാണ്. 6:30-ക്ക് എത്താൻ പറഞ്ഞാൽ ഞാൻ അതിന് മുമ്പേ അവിടെ എത്തും. അതങ്ങനെയാണ്, ഒരു അരമണിക്കൂർ മുമ്പേ എത്തും. എന്നിട്ട് ഞാൻ എന്റെ വണ്ടിയിൽ റോഡിൽ വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് ഞാനൊരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇന്നാൾ പറഞ്ഞു, ബാംഗ്ലൂർ നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. കലിയുഗ ജ്യോതിഷൻ 21, 22, 23, 24 ദിവസങ്ങളിൽ രാവിലെ 10:30 തൊട്ട് 1 മണി വരെ ബാംഗ്ലൂരിൽ കൺസൾട്ടിങ് ഉണ്ട്. എന്നെ വന്ന് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു ബാംഗ്ലൂരിൽ നിന്ന്. അപ്പം നിങ്ങൾ ഈ 4 ദിവസത്തിൽ എന്നെ വന്ന് കാണാം. നിങ്ങൾ അപ്പോയിൻമെൻ്റ് എടുത്താൽ മതി. എന്റെ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുക. എന്റെ നമ്പർ ഒരിക്കൽ കൂടെ പറയാം. ഞാൻ കൗമുദി ചാനലിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. കൗമുദി ചാനലിൽ കാണുന്നവർക്ക് അതിനകത്തുനിന്ന് നമ്പർ കിട്ടും. എങ്കിലും ഒരിക്കൽ കൂടെ പറയാം, 9746560562. ഈ നമ്പറിൽ വിളിച്ച് ബാംഗ്ലൂരിലുള്ള എത്രയോ നാളായിട്ട് എന്നെ കാണാൻ വെയിറ്റ് ചെയ്യുന്നവരെ കാണാൻ വേണ്ടി ഞാനവിടെ എത്തുകയാണ്. നിങ്ങൾക്ക് എന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. അപ്പം അത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറയുകയാണ്. ബാംഗ്ലൂർ നിവാസികൾക്ക് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചു, സാർ ബാംഗ്ലൂരിൽ എന്നേക്കാണ് വരുന്നത് എന്നുള്ളതാണ് ഒരുപാട് പേര് എന്നോട് ചോദിച്ചത്. പിന്നെ നമ്മുടെ ആ ഒരു കാര്യം കൂടെ ഒരുപാട് പേര് ചോദിച്ചു, ആ 3 വയസ്സുള്ള കുഞ്ഞിനെ എന്തിനു വേണ്ടിയായിരിക്കാം കൊന്നത് എന്നുള്ളത് സാറിന്റെ അഭിപ്രായം അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അതിനൊരു ജ്യോത്സ്യനെ അറസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ജ്യോത്സ്യനെ എനിക്കറിയാം. അദ്ദേഹം എന്റെ കൂടെ ന്യൂസ് 18-ന്റെ ഒരു പരിപാടി, ഒരു ലൈവ് പരിപാടിയിലന്ന് എലക്ഷൻ റിസൾട്ടിന്റെ കാര്യം, നരേന്ദ്രമോദി അധികാരത്തിൽ വരും, പ്രധാനമന്ത്രിയാവുമെന്നൊക്കെ ഞാൻ പറഞ്ഞ ആ സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ ലൈവ് പരിപാടിയിൽ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അല്ലാതെ ഉള്ള ഇതല്ല. അവിടെ ഞാൻ ന്യൂസ് 18-ന്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഇദ്ദേഹം അന്ന് എന്റെ കൂടെ ഇതിനുണ്ടായിരുന്നു, ആ ലൈവ് ഷോയിൽ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടതേ ഉള്ളൂ. അദ്ദേഹം അവിടെ കരിക്കകത്തായിരുന്നു. ശംഖുമുഖത്ത് ദേവിദാസൻ എന്നാണ് അറിയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് ലിഫ്റ്റിൽ വെച്ച് പരിചയപ്പെട്ടു. ഞങ്ങൾ പോകാൻ സമയത്ത് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉടൻ ഷൂട്ടിങ് തുടങ്ങിയത് കാരണം വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, 3 പേരുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പരിപാടിയിൽ വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. എന്നാണ് ഞാൻ അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാണുന്നത്. ഇപ്പം എവിടെ എന്ത് കൊല നടന്നാലും എല്ലാം ജ്യോത്സ്യന്മാരുടെ പേര് പിടിച്ചിടും. എന്തിനാ എന്ന് പറയുന്നത്, ചിലർ വിചാരിച്ചിരിക്കുന്നു ജ്യോത്സ്യന്മാരുടെയൊക്കെ പേര് പറഞ്ഞ് ജ്യോത്സ്യന്മാരെ കൂടെയൊക്കെ അതിൽ ഒപ്പിച്ചു കഴിഞ്ഞാൽ കേസ് ബലക്കൂല എന്നൊക്കെ ഉള്ള രീതിയാണ്. ജ്യോതിഷന്മാർ എന്ന് പറയുന്നത് അവരവരുടെ ശാസ്ത്രം ഉപയോഗിച്ചാണ് പറയുന്നത്. അവർ ചെണ്ടവട്ടാനുള്ളൊരു സാധനമായിട്ടല്ല കാണുന്നത്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് അതിൽ വലിയ പങ്കുള്ളതായിട്ടൊന്നും കാണുന്നില്ല. അദ്ദേഹം പറയുന്നത് തന്നെയാണ് സത്യം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്നുവെച്ചാൽ അദ്ദേഹം ആ പറഞ്ഞത് ശരിയാണ്. പിന്നെ അദ്ദേഹത്തിനെ ഒരുപാട് പേര് കളിയാക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെണ്ട കൊട്ടാം എന്നൊക്കെ ഉള്ളത്. ഇവരൊക്കെ കേസ് കൊടുക്കണം. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഒന്നറിയാതെ പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ചാനലുകൾക്കെതിരെ ഇവർ കേസ് ഫയൽ ചെയ്യണം. അപ്പം ഞാനാണെങ്കിൽ കേസ് ഫയൽ ചെയ്യും, ഉറപ്പായിട്ടും കേസ് ഫയൽ ചെയ്തിരിക്കും. അങ്ങനെ കോടതി ഒരാളെ ശിക്ഷിക്കുന്നതിന് മുമ്പേ അവരെക്കുറിച്ച് തോന്നിവാസം പറയാൻ അയാൾക്ക് മുട്ടക്കച്ചവടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ കൂവി വിളിക്കുന്നത് എന്താ നിങ്ങൾക്ക്? അയാളുടെ മുട്ടക്കച്ചവടം എന്നുണ്ടെങ്കിൽ മുട്ടക്കച്ചവടം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം പിടിച്ചു പറിച്ചോ മോഷണം ചെയ്തോ അന്നും അല്ലല്ലോ ജീവിച്ചത്. ഏത് കച്ചവടം ചെയ്യുന്നതിന് അതിൻ്റെ മാന്യതയുണ്ട്. നമ്മൾ കക്കൂസ് കഴുകാൻ പോയാലും അതിന് അതിൻ്റേതായ മാന്യതയുണ്ട്. ഇപ്പൊ നമ്മുടെ എന്താ പറയുന്നത്, കാട്ടാളനായിരുന്നില്ലേ കാളിദാസനും മറ്റുള്ളവരുടെ കഥകൾ നിങ്ങൾക്കറിയാമല്ലോ. അവരൊക്കെ ഒരു കാലത്ത് ആരായിരുന്നു? അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയൊന്നുമില്ല. ഓരോ വയസ്സിന് ശേഷം ചിലർക്ക് അതിൻ്റെ സിദ്ധി കിട്ടാം. അവർ ചിലപ്പോൾ ഇത്ര വയസ്സ്, 35 വയസ്സ് വരെ ഈശോ ആർക്കും അറിഞ്ഞൂടല്ലോ. അങ്ങനെ എത്രയോ ആൾക്കാർ പ്രവാചകന്മാരായിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഏത് തൊഴിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അവർക്ക് അവരുടെ ഒരു പ്രായമാകുമ്പോൾ ചിലപ്പോൾ അവരതിലെ നിമിത്തത്തിലേക്ക് കടന്നു വരും. ഇപ്പം മുഹമ്മദ് നബി ആർക്ക് 35 വയസ്സ് വരെ അറിഞ്ഞൂടായിരുന്നല്ലോ. ഞാൻ 35 വയസ്സിന് ശേഷം ആണ് ഈ ജ്യോതിഷ ശാസ്ത്രത്തിലേക്ക് വന്നത്. അതുവരെ റിലയൻസിൻ്റെ എഞ്ചിനീയറും കാര്യവും ഒക്കെ ആയിരുന്നു, മൊബൈൽ ഫോണിൻ്റെ അധ്യാപകനായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ തെറ്റായിട്ടൊന്നുമില്ല. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ സർവ്വതും തികഞ്ഞവരൊന്നും അല്ല. അപ്പോൾ അദ്ദേഹം എൻ്റെ ആരുമല്ല, എങ്കിൽ പോലും അദ്ദേഹം ഒരു മനുഷ്യനാണ്, എൻ്റെ ഒരു സുഹൃത്താണ് എന്ന് പറയാം, എൻ്റെ സഹോദരനാണ് എന്ന് പറയാം. എല്ലാ പേരും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കള്ളത്തനങ്ങളോ അവരെ ആരും ആയിക്കോട്ടെ, ലോകത്തുള്ളവരെല്ലാം നമ്മുടെ നല്ലവനായാലും മോശമായാലും അതൊക്കെ കോടതി അവരെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അത് തെളിയിക്കുകയോ ചെയ്യുന്നത് വരെയാണ് അങ്ങനെ. അതെല്ലാ മേഖലയിലും ഉണ്ടല്ലോ, എല്ലാ മേഖലയിലും ഇല്ലേ? ഡോക്ടർമാരുടെ സയൻസ്, മെഡിക്കൽ സയൻസിൽ പരാജയങ്ങളില്ലേ? ഡോക്ടർമാർ ഒരുപാട് കേസിൽ പ്രതിയാവുന്നില്ലേ? രാഷ്ട്രീയക്കാർ പ്രതിയാവുന്നില്ലേ? ലോകത്തുള്ളവരെല്ലാം നമ്മുടെ സഹോദരനാണ്, സുഹൃത്താണ്, സഹോദരനാണ്, എല്ലാം മാറ്റി കാണണം. അല്ലാതെ അവരെ ക്രൂശിക്കാൻ വേണ്ടി നിൽക്കരുത്. പച്ചപ്ലാവില വീഴുമ്പം പഴുത്ത പ്ലാവില വീഴുമ്പം പച്ചപ്ലാവില ചിരിക്കരുത്. നാളെ അവർക്കും അതുപോലെയൊക്കെ വരാം. അങ്ങനെയൊന്നും മനുഷ്യരെ കളിയാക്കരുത്, അടിച്ചാക്ഷേപിക്കരുത്. ഇതൊക്കെ കേരളത്തിൽ മാത്രമാണ് കാണുന്നത്. തെറ്റായിട്ടുള്ള പ്രവണതയാണ്. ശിക്ഷിക്കാൻ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ക്രിമിനൽ ആണെങ്കിൽ അവരെ കോടതി ശിക്ഷിക്കുന്നത് വരെ അവർ തെറ്റുകാരല്ല. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്.
പിന്നെ അവൻ എന്ന് പറയുന്നത് ഓരോരുത്തരും ഇതേപോലെ ക്രിമിനൽ ചെയ്തിട്ട് ഓരോ ജ്യോതിഷന്മാരെ പേര് പറഞ്ഞാൽ അത് തെറ്റാണ്. അദ്ദേഹത്തിനെ പോലീസ് വിട്ടയച്ചു. അപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം അത് കാണിച്ചു. അപ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ പോലീസുകാർക്ക് അത് തോന്നി. പോലീസുകാർക്ക് ഇപ്പോൾ വല്ലവരും വന്ന് പറയണം കേട്ടോണ്ട് അങ്ങനെയൊന്നും എടുക്കാൻ നിയമമില്ല. അവിടെ കോടതി ചെല്ലുമ്പോൾ അവർ ജഡ്ജി ഷൗട്ട് ചെയ്യും, കൃത്യമായ തെളിവ് വേണം. അല്ലാതെ ആരെക്കുറിച്ച് എന്തെങ്കിലും ചെന്ന് പറഞ്ഞാൽ അവിടെ അവർക്കെതിരെ കേസെടുക്കാനൊന്നും പറ്റില്ല. അത് പോലീസുകാരുടെ അവരങ്ങനെ ചെയ്യാറില്ല, അവർക്ക് നിയമം അറിയാം. ഇതുമായിട്ടൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പ്രോബ്ലം വരും. അപ്പം അതിനും കൂടെ പഴിയേക്കേണ്ടി വരും പോലീസ്. അതുകൊണ്ട് ഇന്നത്തെ പോലീസുകാർ അവർ നല്ലപോലെ പരിശോധിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒന്നോ നിരപരാധിയെ ക്രൂശിക്കപ്പെടാൻ പാടില്ല. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല, ആരായാലും ഏത് മേഖലയിലുള്ളവരായാലും. അപ്പം അത് ഉറപ്പിച്ച് തന്നെ പറയുകയാണ് കലിയുഗ ജ്യോതിഷൻ. അപ്പം എൻ്റെ പേരിൽ ഇതേപോലെ ആണെങ്കിൽ ഞാൻ ആ ചാനലിനെതിരെ കേസ് കൊടുക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ ഒരാളിനെ കുറിച്ചും അങ്ങനെ പറയാൻ പാടില്ല. അതങ്ങനെ പറയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ യൂട്യൂബ് ചാനലുകാർ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ? എല്ലാവർക്കും കൊടുക്കണം വക്കീൽ നോട്ടീസ്, എല്ലാവർക്കും വക്കീൽ നോട്ടീസ് അയക്കണം. അങ്ങനെയൊന്നും പറയാൻ അവർക്ക് നിയമമൊന്നുമില്ല. ഒരാളെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ അയാളെ കുറിച്ച് വളരെ മോശമായിട്ട് ഇൻസൾട്ടിങ് ഇട്ട് അയാളുടെ കാശുണ്ടാക്കിച്ച് ഒരുപാട് പേര്, ഇതുപോലെ ഒരാളൊന്നുമല്ല, ഒരുപാട് ആൾക്കാരെ ഇതുപോലെ ക്രൂശിക്കുന്നുണ്ട്. ഇപ്പം എന്നെ പോലെയുള്ള വല്ലവരാണ് ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. അത് ഉറപ്പാണ്. മാനനഷ്ടത്തിന് കേസും ഫയൽ ചെയ്യും, ആരായാലും എത്ര വലിയവനായാലും. അത് ഇന്ത്യയിലകത്തൊരു നിയമമുണ്ട്. ഒരു വ്യക്തി ഇപ്പം ഈ ഇടയ്ക്ക് ബോഡി ഷേമിങ് നടത്തിയെന്ന് പറഞ്ഞാൽ അതിന് ഇത് വന്നതുപോലെ ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. അതങ്ങനെ കോടതിയിൽ കേസ് പോകുന്ന മുമ്പേ ഒരാളെ പോലീസ് ചോദ്യം ചെയ്യാൻ എല്ലാവരെയും കൊണ്ടുപോകും. അത് വിഷയമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ കാര്യമല്ല, എല്ലാവരുടെ കാര്യം ഞാൻ പറയുകയാണ്. അവരെയൊന്നും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. വളരെ മോശമായിട്ടാണ്. എന്താ മുട്ട കച്ചവടം എന്താ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം അങ്ങനെയൊന്നുമില്ല. എന്ത് ജോലി ചെയ്താൽ മോഷ്ടിച്ചോ പിടിച്ചോ പറിച്ചോ ഒന്നും അല്ലല്ലോ ജീവിക്കുന്നത്. ചില ചാനലുകളുടെ ഇത് ഞാൻ കണ്ടു, ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു. ഇത് മാത്രമല്ല പല കേസുകളിലും. ഇപ്പം ഞാനും ഒരു പത്രക്കാരനാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രസ് കാർഡുള്ള ഒരാളാണ്. ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു പത്രപ്രവർത്തക യൂണിയൻ്റെ ഒരു ഇതിൽ വന്നപ്പോഴത്തേക്ക് KMPSCയുടെ ഒരു ഇതിൽ വന്നപ്പോൾ അന്ന് മറ്റേ മന്ത്രിയായിരുന്ന അഹമ്മദ് അദ്ദേഹം പറഞ്ഞു, ഇതേപോലെ ഒരുപാട് പേര് പറഞ്ഞു, സുജാത ടീച്ചർ വന്നിട്ട് ടീച്ചറും എല്ലാ പേരും ഇതേപോലെ പറഞ്ഞു, ഒരുപാട് ഇങ്ങനെ മാധ്യമക്കാർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എഴുതണം, അത് ജേർണലിസത്തിൻ്റെ ഒരു ഇതാണ്, അല്ലാതെ റീച്ച് കിട്ടാനോ അല്ലാതെ മറ്റുള്ളവരെ വിഷമിപ്പിച്ചുകൊണ്ടോ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, നല്ലൊരു പത്രപ്രവർത്തകന് പറ്റിയ ഒരു കാര്യമല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിൽ അദ്ദേഹത്തിനെ വളരെ വൃത്തികേടായിട്ട് ചിത്രീകരിച്ച് ഇനിയിപ്പോൾ അയാൾ വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഇവന്മാരെ വായൊക്കെ അടഞ്ഞ്.
കറക്റ്റായിട്ട് ഇവന്മാരെ വായൊക്കെ അടഞ്ഞു. ഇപ്പം മിണ്ടാതെ പോകണുണ്ട്, ഒരു കുഴപ്പമില്ല, ഇവന്മാർക്ക് ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയണം, നിങ്ങൾക്കെതിരെ ആരൊക്കെ യൂട്യൂബിൽ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. അങ്ങനെയൊന്നും അപകീർത്തിപ്പെടുത്താനുള്ള ഒരു നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല. ഒരാളിനെ വേറൊരാളിനെ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുക, അങ്ങനെയുള്ളവരൊക്കെ നിയമം കൊണ്ടുവരണം ഈ രാജ്യത്ത്. യൂട്യൂബുമാരെയൊക്കെ നിയന്ത്രിക്കാനുള്ള നിയമം കൊണ്ടുവരണം. അത് കുറേ പേര് ഇതുപോലെ കേസിന് പോകുമ്പോഴേ അത് ശരിയാവത്തുള്ളൂ. അല്ലാതെ ജ്യോതിഷന്മാരായാലും പൊളിറ്റീഷ്യന്മാരായാലും എത്ര പേര് ആവശ്യമില്ലാത്ത കള്ളക്കേസുകളിൽ കൊടുക്കുന്നു. ജ്യോതിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് പത്രക്കാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഫാദറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദുമാരോ ഒക്കെ ആണെങ്കിൽ അവരെ പൊളിച്ച് അവരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ പൊങ്കാല എടുപ്പിക്കും, വിറ്റ് കാശാക്കും. അതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അതിനൊക്കെ ഞാൻ എതിരാണ്. ശിവദീക്ഷ എടുത്ത ഞാൻ സാമൂഹ്യ സേവനാണ്, സാമൂഹ്യ പ്രവർത്തകനുമാണ്. അതിൻ്റെ കൂടെ ഞാൻ നിൽക്കുകയുള്ളൂ. എന്നെയാണ് ഇതേപോലെയൊക്കെ വല്ലതും പറഞ്ഞാൽ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തിയാൽ അതിൻ്റെ അകത്ത് ശരിയായിട്ടുണ്ടെങ്കിൽ ഞാനത് എന്തായാലും അവന്മാർക്കെതിരെ കേസ് കൊടുക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് മലയാള നാട്ടിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ക്രൂശിക്കുന്നുണ്ട്, ഒരുപാട് പേര് അവരുടെ കുടുംബം, അവരുടെ ഇതൊക്കെ നമ്മൾ അത് നോക്കണം. ഇത് നാളെ നിങ്ങൾ പത്രക്കാർ ആരായാലും, ഇപ്പം ഞാനും പത്രക്കാരൻ തന്നെയാണ്. കാലത്തിൻ കുരൽ എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ ചീഫ് റിപ്പോർട്ടർ തന്നെയാണ് ഇവിടെ കേരളത്തിൽ. അപ്പം അതുകൊണ്ട് അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന ജോലിയോടൊരു മര്യാദയും കാര്യമൊക്കെ ഉണ്ട്. ഇന്ന് ആൾക്കാർ കള്ളത്തനം പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക, അതൊക്കെ അവർ പറയുന്ന സമയത്ത് അത് പോലീസുകാർ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി, അത് എന്താണ് അതിന് മുമ്പേ തന്നെ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ. അതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ കുടുംബമുണ്ട്, അവർക്ക് സമൂഹത്തിലൊരു പദവിയുണ്ട്. നിങ്ങളത് ചെയ്തോളൂ. പോലീസ് അയാൾ പ്രതിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എഴുതാം പ്രതിയാണ്. കോടതി ശിക്ഷിക്കുന്നത് വരെ അദ്ദേഹം കുറ്റക്കാരനൊന്നുമല്ല, കോടതി ശിക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് അത് കൊലയാളിന്നോ അല്ലെങ്കിൽ അങ്ങനെ അയാളെക്കുറിച്ച് മോശമോ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് എന്തെങ്കിലും വേണമെങ്കിലും പറയാം, നമുക്ക് പറയാം. എന്നാലും നമ്മളത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കോടതി ശിക്ഷിച്ചു, കോടതി ബഹുമാനപ്പെട്ട കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തി കോടതി ശിക്ഷിച്ചു, അത് നടക്കട്ടെ, അത് ഓക്കെയാണ്. ഞാനിത് ജനങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. അതാദ്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. നാം കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. ഞാൻ പറഞ്ഞു ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ്, അതുകൊണ്ടാണ് ഈ ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതൊരു ഞെട്ടിക്കുന്ന പ്രവചനം തന്നെയായിട്ട് തന്നെ ഇന്ന് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ വർഷം നമ്മൾ വളരെ മോശമായിട്ടാണ് കാണുന്നത്. സെപ്റ്റംബർ വരെ മനുഷ്യൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ കാണാൻ പറ്റും. അതാണ് അതിനകത്ത് കാരണം. അതുപോലെ ആ 3 വയസ്സായ കുഞ്ഞിനെ കൊലപ്പെടുത്തി അദ്ദേഹം മാനസിക രോഗിയാണ്.
അദ്ദേഹത്തിൻ്റെ അടുത്ത് മാനസിക അദ്ദേഹത്തിന് ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണും, ഏതെങ്കിലും നക്ഷത്രത്തിലുള്ള കുട്ടി വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഹിന്ദു മതവിശ്വാസ പ്രകാരം അവർക്ക് തോന്നിക്കാണും ഈ കുട്ടിയാണ് നമ്മളെ ഇപ്പം കർണ ഹംസനായിട്ട് ജനിക്കുമ്പോൾ രോഹിണി നക്ഷത്രത്തിലുള്ള ജനിച്ചാൽ മാമന് പ്രയാസമാണെന്നൊക്കെ ചിലർ പറഞ്ഞു വരുത്തും. അതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അന്ധവിശ്വാസത്തേക്ക് എതിർക്കണം. കലിയ ജ്യോതിഷൻ അന്ധവിശ്വാസത്തിന് അനാചാരത്തിന് എതിരാണ്. പിന്നെ ഈ ജ്യോതിഷന്മാരൊക്കെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഈ കാണാതെ പഠിച്ചു ഇങ്ങനെ തുപ്പരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. എന്തിനാ പറയാൻ പോണത്? പറയാനും പാടില്ല. കുറേ ജ്യോതിഷന്മാർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. അന്ധവിശ്വാസത്തിൽ വെച്ച് അവരെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ മുമ്പ് വല്ലവരും പറഞ്ഞാൽ ഞാൻ പറയും നിങ്ങൾ പോയി പണി നോക്കാൻ പറയും. ആ കാലമൊക്കെ കഴിഞ്ഞു. അന്ധവിശ്വാസത്തെ അനാചാരത്തെയൊക്കെ ഉപേക്ഷിക്കേണ്ട കാലം കഴിഞ്ഞു. അല്ലാതെ ചുമ്മാ ഓരോരുത്തരെടുത്ത് ആ കൊച്ചു ജനിച്ചതാണ് നിങ്ങൾക്ക് ദോഷം, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും പറയരുത്. എന്തിനാ പറയാൻ പോകുന്നത്? അതും അതിനകത്തുള്ളൊരു കാര്യമാണ്. അതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. ആൾക്കാരെ തമ്മിലടിപ്പിപ്പ് ദോഷങ്ങളാണ്, അങ്ങനെയാണ് അവർ, അങ്ങനെയൊന്നും ദോഷമില്ല. 27 നക്ഷത്രങ്ങൾ നല്ലത് തന്നെയാണ്, അതിനകത്ത് ഒരു പ്രോബ്ലം ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതെല്ലാം ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ അതേപോലെ സിസറിൻ സമയമാകുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും. വന്നിട്ട് സാറേ ഏത് ദിവസം എടുത്താൽ കൊള്ളാം, ഏത് നക്ഷത്രങ്ങളാണ്, ഞാൻ അവരെ ഓട്ടിച്ചു വിടും ഇവിടെ നിന്ന്. അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാ നിങ്ങളങ്ങനെ ആലോചിക്കണത്? അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾ ദുരിതം അനുഭവിക്കും. ഇല്ലെങ്കിൽ അവർ ക്രിമിനലുകളായിട്ട് മാറും. ഇല്ലെങ്കിൽ അവർ നിത്യരോഗികളായിട്ട് മാറും. ഒരു നക്ഷത്രത്തിൽ ജനിക്കേണ്ട ഭഗവാൻ ആ സമയത്താണ് അവർക്ക് ജനനം പറഞ്ഞേക്കുന്നത്. നിങ്ങൾ അതിനെ മാറ്റിമറിക്കുമ്പോൾ അവിടെ എല്ലാം തകിടം മറിയും. പല കേസുകളും ഞാൻ റിസർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. സമയം നോക്കി എടുക്കുന്ന കുട്ടികൾ ക്രിമിനലായിട്ട് മാറുന്നുണ്ട്. പോരാത്തതുകൊണ്ട് അവർ രോഗികളായിട്ട് മാറുന്നുണ്ട്. ശാസ്ത്രം അത് കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പം ഭഗവാൻ എന്തോ ആണ് തീരുമാനിച്ചിരിക്കുന്നത്. നേച്ചുറലായിട്ടുള്ള കാര്യങ്ങളെ തടയാൻ പോകരുത്. തടയുമ്പോൾ അതിൻ്റെ ഇത്, അതായത് അതിൻ്റെ നമ്മൾക്ക് ഓപ്പോസിറ്റ് നെഗറ്റീവ് ഡയറക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും, അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭഗവാൻ ഓരോ സൃഷ്ടിക്ക് ഇന്ന സമയമാണ് അവർ ഭൂമിയിൽ വരേണ്ടതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ വരണം, അല്ലാതെ വരാൻ പറ്റില്ല. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന ചില നക്ഷത്രക്കാരെ കുറ്റം പറയും, ഇവർ അടുത്തുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ മുള വയ്ക്കണം, അങ്ങനെയൊന്നും വെക്കണ്ട. ആയില്യത്തിന് എപ്പോഴും കുറ്റം പറയും, ആയില്യം നല്ല നക്ഷത്രം, അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറയും. ഈ ജ്യോതിഷന്മാർ അതൊക്കെ വിടണം. അതൊക്കെ വിട്ടിട്ട് അവരെ എങ്ങനെ അവർക്ക് കൗൺസിൽ ചെയ്ത് കൊടുക്കണം, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണം. അതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. അതാണ് ഇപ്പൊ ഈ ദേവിദാസൻ എന്ന് പറയുന്ന വ്യക്തിയെ ന്യൂസ് 18-ൻ്റെ ഇതിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ ആ ഒരു പാനലിൽ ഉണ്ടായിരുന്നു ലൈവ് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് എനിക്ക് അദ്ദേഹത്തിനെ അറിയാം. അന്ന് ഞാൻ ഒന്നോ രണ്ടോ രീതിയിൽ സംസാരിച്ചു. അദ്ദേഹം അത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. അപ്പോൾ അദ്ദേഹം ഈ ഓരോ ഗ്രഹങ്ങൾ ഇന്ന ഇന്ന പ്രതിദാനം ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് അദ്ദേഹത്തിനെതിരെ തർക്കിച്ചു. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെ, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ അന്ന് ഒരു 2 മിനിറ്റ് ഞാൻ ലിഫ്റ്റിൽ വന്നപ്പോൾ എൻ്റെ കൂടെ അദ്ദേഹം താഴെ വന്നത് ഇന്ന പോലെയാണ്, ഇവിടെയാണ് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത്, കരിക്കകത്താണെന്നൊക്കെ പറഞ്ഞുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇതുമായിട്ട് എനിക്ക് വലിയ അടുപ്പവും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു സമയത്ത് കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അദ്ദേഹം ചെയ്ത തൊഴിലാണ്. പക്ഷേ ഇനി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അദ്ദേഹം തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഇതിനകത്ത് വെറുതെ അദ്ദേഹത്തിനിട്ട്, അദ്ദേഹം എന്നല്ല ആര് തന്നെ ആയാലും ഏതൊരു മനുഷ്യനായാലും, മനുഷ്യനെന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ മനുഷ്യരും സഹോദരീ സഹോദരന്മാരാണ്. അത് നിങ്ങൾക്കറിയാം അത് എങ്ങനെയാണ് മനുഷ്യൻ ഭൂമിയിൽ വന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അവനൊക്കെ മാനസിക രോഗം ഉണ്ടെങ്കിൽ മാനസിക രോഗത്തിനുള്ള ഇത് നോക്കണം. ചിലരുടെ മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അതൊക്കെ മാനസിക രോഗത്തിൻ്റെ ഭാഗമാണ്. അവർക്ക് ആദ്യം മാനസിക രോഗം ഉണ്ടോ എന്നുള്ളത് നോക്കണം ഡോക്ടർമാരെ കൊണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ഓരോരുത്തർ ഇങ്ങനെ ചുമ്മാ പറഞ്ഞു വരുത്തുമ്പോൾ ഇപ്പോൾ 30 ലക്ഷം രൂപ ഒരു സ്ത്രീ കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ 30 ലക്ഷം അവർക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ? അപ്പം ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? അപ്പം ഇത് പോലീസിന് ഇതൊക്കെ അറിയാം. പോലീസ് കാര്യങ്ങളൊക്കെ തിരക്കും. കേരള പോലീസ് നല്ല എക്സ്പെർട്ടായിട്ടുള്ള പോലീസാണ്. ഒരു 10% പ്രയാസം ഉണ്ടെങ്കിലും 90% പോലീസുകാർ നല്ല പോലീസുകാരന്മാരാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഓഫീസേഴ്സ് ലെവലിൽ എനിക്ക് പരിചയമുള്ളവർ. പോലീസ് ലെവലിലും ഉണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ടാലൻറ്റ്. കേരള പോലീസാണ് ഏറ്റവും ടാലൻ്റ് ആയിട്ടുള്ള ഇന്ത്യക്കകത്ത്. അത് ഉറപ്പിച്ച് പറയും ഞാൻ. അവർക്ക് നല്ല കഴിവും സാമർഥ്യമുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ആരാരെക്കുറിച്ച് പറഞ്ഞാലും അത് ഒന്ന് തിരക്കുക എന്നുള്ളത് അവരുടെ കാര്യമാണ്. പക്ഷെ അതവർ ശരിയായ സ്ഥലത്ത് എത്തിച്ചേരും. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.